ഹായ് ഗായ്സ്, ഇന്നും ഞാൻ ഭഗവതിയുടെ ഫോട്ടോസാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നലെയും ഭഗവതിയുടെ ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പൂക്കളുമായിട്ടുള്ള ഭഗവതിയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇന്ന് പല കളറുകളുമുള്ള കുപ്പിവള അണിഞ്ഞ ഭഗവതിയെയാണ് കേട്ടോ. കുപ്പിവളകൾ മനോഹരമായ മാലകളാക്കി ഭഗവതിക്ക് ചാർത്തിയ ഫോട്ടോസാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിനു മുന്നേ എൻ്റെ മോനാണ് കേട്ടോ ഫോട്ടോസ് വീഡിയോ ആക്കിയിട്ട് അതിൽ വോയിസ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഭഗവതിയുടെ പ്രതിഷ്ഠയാണിത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഭഗവതിയുടെ അമ്പലത്തിൽ ഇവിടെ പ്രത്യേകതയുള്ളത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വലിയ പൂജകളാണ് ഇവിടെ ചെയ്യാറ്. ഒരു ഒരു വെള്ളിയാഴ്ച പൂക്കളും, പിന്നെ ഒരു വെള്ളിയാഴ്ച വളകളും, പിന്നെ പച്ചക്കറികളും, അങ്ങനെ വിവിധ വിവിധ സാധനങ്ങൾ കൊണ്ടാണ് ഇവിടെ ഭഗവതിയെ ഒരുക്കുന്നത് കേട്ടോ.